ഉണ്ടാക്കാം. മാർബിൾ കേക്ക് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. മാർബിൾ കേക്ക് കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും വളരെയധികം പ്രിയപ്പെട്ട ഒരു സാധനമാണ് മാർബിൾ കേക്ക് എന്ന് പറയുന്നത്. ഇന്ന് നമുക്ക് മാർബിൾ കേക്ക് ഒന്ന് ഉണ്ടാക്കാം. അപ്പോൾ അതിനായി എണ്ണ, മുട്ട, എസൻസ്, പഞ്ചസാര, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും, പാല്, പിന്നെ ഇത് അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ എടുത്തേക്കുന്നത് കാൽ ഗ്ലാസ് എണ്ണയാണ് എടുത്തേക്കുന്നത്. പിന്നെ 2 മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ എസൻസ്, പിന്നെ പഞ്ചസാര ഈ ഒരു പാത്രത്തിൽ കാല്, പിന്നെ ഇത് മാവ്, 2 കപ്പ് മാവ്, പിന്നെ പാല് മുക്കാൽ ഗ്ലാസ് പാല്, പിന്നെ ഇത് baking powder, baking soda, baking പൗഡറും ബേക്കിംഗ് സോഡയും എടുത്തിട്ടുണ്ട്. ഇത് കൊക്കോ പൗഡർ 3 സ്പൂൺ. പിന്നെ ഇത് പഞ്ചസാര പൊടിച്ചതാണ്. പഞ്ചസാര പൊടിച്ചത് 3 സ്പൂണാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മളിവിടെ മാർബിൾ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് 3 സ്പൂൺ ബേക്കിംഗ് പൗഡറാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. കൊക്കോ പൗഡർ 3 സ്പൂണാണ്. ഇത് മാവ്, പിന്നെ ഇത് പഞ്ചസാര പൊടിച്ചത് 2 സ്പൂണാണ് എടുത്തിരിക്കുന്നത്. പിന്നെ പാല്, ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ എടുത്തിരിക്കുന്നു. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണ് മാർബിൾ കേക്ക് ഉണ്ടാക്കേണ്ടതെന്ന് നോക്കിയാലോ. നോക്കിയിട്ട് നമുക്കത് അടിപൊളിയാക്കി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിൻ്റെ എല്ലാ വീഡിയോസും കാണുക. അപ്പോൾ നമ്മളത് തുടങ്ങാൻ പോവുകയാണ്. സാധനങ്ങളെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ് ഇവിടെ.